കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു തടിയാന്നല്ലേ തോന്നത്തുള്ളൂ നമുക്കിത്.
അത് എങ്ങനെയൊക്കെയോ വന്നതാണ്.
അല്ലേ, ആ ഒരു ഫിനിഷിംഗ് അല്ലേ ചിരട്ടയിൽ ഇങ്ങനെ കിട്ടുമെന്ന് പറയുമ്പോഴേ അല്ലേ?
അതെ, ഇത് നമ്മൾ കുക്കറിൻ്റെ വിസിൽ വരിക, അതിലേക്ക് എടുക്കുക. അല്ലെങ്കിൽ പുട്ടുകുറ്റിയിലാണേലും ഇതിൻ്റെ ആ പുട്ടുകുറ്റിയുടെ ഇത് റൗണ്ട് കറക്റ്റാണ്, അതിലേക്ക് ഇറക്കി വെക്കുക.
കറക്റ്റ് അല്ലേ? ഓക്കെ.
ഇത് 3 പീസാക്കാം.
3 പീസാക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, ഇവിടെ അഴിച്ചെടുക്കാം, ബോർഡ് അഴിച്ചെടുക്കാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ പിന്നെ താഴ്വശമാണോ?
ആ
ആ ഹാ ഇതൊന്ന് എടുത്ത് കാണിക്കുക, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇത്.
ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ആ ഹാ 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 ഇത് ചിരട്ടയൊക്കെ ഈ രൂപത്തിലോട്ട് എങ്ങനെയാ ആക്കുന്നത്? ചെറിയ ആ
ഇത് ഉണ്ടല്ലേ, ഫുള്ളായിട്ട് ഇങ്ങനെ പീസാക്കി പീസാക്കി എടുത്ത് ഒട്ടിക്കുന്നതാണ്.
ഓക്കെ. ഇത് ചിരട്ട നമ്മൾ അടിവശം കാണിച്ച് ഇത് ഫുൾ ഇതേപോലുള്ള ചെറിയ പീസുകളാകും അല്ലേ?
ആ പീസുകളൊക്കെ
ഓക്കെ. ആ ഹാ എന്നിട്ടാണ് ചേർത്തൊട്ടിക്കും.
ആ ഇങ്ങനെ.
ബാക്കി വശം ഇതാ അല്ലേ?
ആ
ആ ഹാ ഹാ ഇതെങ്ങനെ ജോയിൻ ചെയ്യുന്നത്? എന്തെങ്കിലും പശ വെച്ചിട്ടാണോ ഇത്?
ആ പശ പ്ലസ് കേക്ക്.
ആ ഹാ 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 ആ ആ ഹാ പൊടി വേണം.
ആ പശയും പിന്നെ ഇതിൻ്റെ പൊടി വേണം, ചിരട്ടയുടെ തന്നെ പൊടി വേണം.
നമ്മൾ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ തന്നെ പൊടി, അറക്കപ്പൊടി, ചിരട്ടയുടെ തന്നെ അറക്കപ്പൊടി അല്ലേ വരില്ലേ?
പൊടി ആ പൊടി തന്നെ അതിട്ടാണ് നമ്മൾ നിരപ്പൊക്കെ ഒന്ന് ആക്കുന്നത്.
ഓക്കെ. ആ ആ ഓക്കെ. ഇത് ചിരട്ട കൊണ്ട് ചെയ്യുമ്പോൾ ഈ ഒരു മുഖമൊക്കെ ഇതേ ഫിനിഷിങ്ങിൽ കിട്ടുക അറിയാവുന്നത് അല്ലേ?
അത് എനിക്കറിയത്തില്ല, ഞാൻ എങ്ങനെയൊക്കെയോ
ചെയ്ത് വരുമ്പോൾ അത് നന്നായിട്ട് വരും.
ഞാൻ ഈ വർക്ക് പഠിച്ചിട്ടില്ല.
ഓ ശരി. ആ ഹാ
അത് എങ്ങനെയൊക്കെയോ വരുന്നു, അതൊരു പൂർണ്ണതയിൽ എത്തുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്, ആൾക്കാർ നേരിട്ട് കാണാൻ വരുന്നു.
ആ ഹാ ആ ഹാ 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 ഓക്കെ. ആ ഹാ
ഇങ്ങനെ ഇല്ലെന്നാ അവർ പറയുന്നത്, ഞാൻ തപ്പിയിട്ടില്ല, തപ്പണം.
ആ ഹാ ഓക്കെ. ഇത് തടിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്നാലും ചിരട്ടയിലല്ലേ?
പക്ഷെ എല്ലാവരും പറയുന്ന മറ്റേ നമ്മളൊരു ശിലയിലോ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഒരു വരച്ചിട്ട്, അല്ല ഒരു ഡ്രോയിങ് ആണെങ്കിൽ വരച്ചിട്ടെടുക്കാം. ഇത് ഈ റൗഡി കിടക്കുന്ന ചിരട്ട കൊണ്ട്.
അതെ. ഇതേ രീതിയിലാക്കുക എന്ന് പറയുമ്പോഴല്ലേ? ഓക്കെ.
അതെ അതെ
എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ശില്പം വന്നിട്ടുണ്ട്. കൈ ആ ഒരു ധ്യാനത്തിലിരിക്കുന്ന രീതിയിലുള്ള അല്ലേ, അങ്ങനെ ചെയ്തേക്കുന്നത്.
അതെ ആ
ഓക്കെ. കൈ ആയാലും ആ കാലിന്റെ മുട്ടും കാര്യങ്ങളൊക്കെ ആയാലും ഇത് തലയായാലും ബാക്ക് വശം നോക്കി നമുക്ക് കറക്റ്റ് ആ ചിരട്ടയുടെ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ.
അതെ അതെ അതെ
ഓക്കെ. ഇതുണ്ട് നമ്മൾ ഫ്രണ്ടിൽ ഇച്ചിരി ഇതായിട്ട് ഭംഗി മിനുസപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ആ
പിന്നെ നമ്മുടെ ഉള്ളത് കുരിശടി അല്ലേ?
അതെ അതെ.
മാതാവിന്റെ കുരിശടിയാണോ അത്? പല ഇത് തന്നെ സ്വിച്ച് ആണ് ഇത് റിമോട്ട്.
ഇത് റിമോട്ടേല് ഇനി ഹൈറ്റിലൊക്കെ വെക്കുന്നെങ്കിൽ നമുക്കൊന്ന് ഒന്ന് മാറ്റാനോ ഒക്കെ ആയിട്ട്.
ആ ലൈറ്റ് കളർ മാറ്റാൻ വേണ്ടല്ലേ? ആ ഹാ ഹാ ഓക്കെ. ഇത് ഇച്ചിരി കൂടെ നമുക്ക് മനസ്സിലാവും, ചിരട്ട എടുത്തറിയാറുണ്ടല്ലേ, പോളിഷ് ചെയ്യാത്തതുകൊണ്ട്.
രൂപം ഇതല്ല, നമ്മൾ മേടിച്ച് വെച്ചാണ്.
ആ ഹാ ഓക്കെ.
ബാക്കി ഇതൊക്കെ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ, പണി പഠിക്കുന്നതൊക്കെ.
ആ ശരി, സമയത്തുണ്ടാക്കിയതാണല്ലേ?
ആ അങ്ങനെ നമ്മളിത് പൂർണ്ണമല്ല, ഇതുവരെ പൂർണ്ണമായിട്ടില്ല.
ഓക്കെ. പിന്നെ ആ ആ ഹാ ആയിട്ടില്ല. ഓക്കെ. പിന്നെ ഇപ്പൊ ഇവ ലേറ്റസ്റ്റ് വന്നൊരു സാധനം ഇത് നല്ലൊരു ജഗ് അല്ലേ?
അതെ, ഇതൊക്കെ ആ
ഇതെല്ലാം ഫുള്ള് പിടി ഉൾപ്പെടെ എല്ലാം ചിരട്ട തന്നെയാണല്ലോ.
എല്ലാം ഇതിനകത്ത് കൂടെ ഇങ്ങനെ വളച്ചിട്ട് വേണം തുളയിടാനായിട്ട്.
ഓക്കെ. ആ ആ ഹാ ഹാ
എല്ലാം പീസ് ഒട്ടിച്ചൊട്ടിച്ചാണ് അങ്ങനെ വളച്ചെടുക്കുന്നത്.
ആ ഹാ ഓ ശരി. ഈ ഒരു ഹോൾ ഉൾപ്പെടെ അല്ലേ?
ആ ഹോള് വേണം,
കിഴുത്ത ഇട്ടതല്ല, അത് ഒട്ടിച്ച് വരുമ്പോൾ അങ്ങനെ ആക്കി എടുത്തതല്ലേ?
ഒട്ടിച്ച് ഒട്ടിച്ച് വരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ പിന്നെ നമ്മുടെ ഒരു കണ്ണാടി അല്ലേ?
ആ വാൽ കണ്ണാടി അത് ആൾക്കാർ മേടിക്കുന്നുണ്ട്.
ഇതാ വാൽക്കണ്ണാടി ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഹാ ഹാ ഇത് കറക്റ്റ് ചിരട്ടയാന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം അല്ലേ?
ആ
അല്ല, ഈ ഫിനിഷിങ്ങിൽ എത്തിക്കാനല്ലേ? ഇത് നോക്കി, ഈ ഒരു സൈഡൊക്കെ നോക്കി.
അത് ഇതെല്ലാം ചെറിയ പീസ് നമ്മൾ എടുത്ത് ഒട്ടിക്കുന്നതാണ്.
ആ നല്ല സമയം എടുക്കുന്ന പരിപാടി അത്.
അതെ അതെ.
ഓക്കെ.
ഉണ്ട്, പിന്നെ കപ്പുകളുണ്ട്.
വൈൻ ഗ്ലാസ് ഉണ്ട്, ആ കപ്പുകളുണ്ട്. ഓക്കെ.
അത്
ഇതെന്താ നമ്മുടെ ഉടുക്ക് പോലത്തെ ചെറിയൊരു സംഭവം ചെയ്ത്.
ആ കൊടുക്കുക.
ആ ഹാ ഹാ പിന്നെ ഒരു ജഗ്ഗ് അല്ലേ?
ആ അല്ല, ഉപയോഗിക്കാവുന്ന.
ഓക്കെ, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധനം തന്നെയല്ലേ?
എല്ലാം ഉപയോഗിക്കാവുന്ന.
ഇതല്ലേ ഉപയോഗിക്കാൻ സാധനമല്ലേ?
ആ,
ഓക്കെ. ഇതിപ്പോൾ ആൾക്കാരെ ആവശ്യമനുസരിച്ച് ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ എന്തിനോ?
അതെ അതെ
ഓക്കെ. ഇതെല്ലാം വിൽപ്പനയ്ക്കൂടെ വെച്ചേക്കുന്നല്ലേ ചേട്ടാ? ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം അല്ലേ?
അതെ. ആ, പിന്നെയുള്ളതാണ് ചെറിയ ഒരു ഭരണി.
ഓക്കെ. ആ, ഭരണി. ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ ഹാ.
ഇതും ഉപയോഗിക്കാവുന്ന.
ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ അലങ്കാരമായിട്ട് നമ്മുടെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളുമുണ്ട്.
വെക്കാവുന്നതുണ്ട്. പിന്നെ മെയിനായിട്ട് ഒത്തിരി ഓട്ടമുള്ളത് ഇതാണ് ചിരട്ടപ്പുട്ട്.
ഓക്കെ. ആ ഹാ ഹാ.
അത് ഇതിലെ കൂടെ ആവി വന്ന് 2 മിനിറ്റ് ആകും.
ഓ ശരി. ആ ഹാ. ഓക്കെ. ഇതിനൊക്കെ എന്നാ വില വരുന്നുണ്ട് ഇത് കൊടുക്കുന്നതിന്?
ഇതിപ്പോൾ 500 രൂപയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്.
500 രൂപയ്ക്ക് കൊടുക്കില്ല. ചിരട്ടപ്പുട്ട് നല്ല ഒറിജിനൽ നമ്മൾ ചിരട്ടയെ തന്നെ നിർമ്മിച്ച് ചിരട്ടപ്പുട്ട്.
ഒരു കറിയും വേണ്ട, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറഞ്ഞതല്ല, ഒരു കറിയും വേണ്ട, ഈ ചൂടോടെ കഴിക്കാനായിട്ട്.
ആ ഹാ ആ ഹാ.
ഇതിൻ്റെ ഒരു ഫേവർ ആ ഒരു ഇത് വരുന്നുണ്ട്.
ആ ചിരട്ടയുടെ ഒരു ഇത്. പിന്നെ ഒരു ഗണപതി ഹോമന്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ടല്ലേ?
അതുണ്ട്.
ഇത് അത്യാവശ്യം സമയം എടുക്കുന്ന ഇതാണെന്നുള്ളൂ. കുറേ ചെറിയ ചെറിയ പീസുകൾ അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലേ?
ഒരു മാസമൊന്നും അല്ല. അതെടുത്തിട്ടുള്ളൂ.
ഓക്കെ.
പെണ്ണുങ്ങൾക്ക് തല കുത്താനായിട്ടുള്ള ക്ലിപ്പ്, മുടിയുള്ളവർക്ക് വലുത്, പിന്നെ മോതിരം,
ക്ലിപ്പ്. ആ ഹാ ആ. ഓ, ഇതെല്ലാം ചിരട്ട കൊണ്ടുള്ള മോതിരം കാണുന്നല്ലേ?
എല്ലാം നമ്മൾ
ഓ, ചിരട്ട കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ഇനിയും ചെയ്യാനുണ്ട്.
ഓക്കെ. ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ക്ലോക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു ക്ലോക്ക് ഇവിടെ അല്ലേ?
അത്
ഫുള്ള് ചിരട്ട നിർമ്മിച്ചൊരു ക്ലോക്കാണ് ഇവിടെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ കടയുടെ ഇവിടെ തന്നെ കുറേ ഏതാണ്ട് ഈ കാണുന്ന എല്ലാം തന്നെ ചിരട്ടയിലെ ലൈറ്റുകളല്ലേ ഇതല്ലേ? പിന്നെ ചെറിയൊരു വിളക്ക് LED bulb കൊടുത്തേക്കുന്നല്ലേ? ചേട്ടാ, ഇപ്പൊ നമ്മൾ നിർമ്മിച്ചതിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്ത ഒരു സാധനം ഇതല്ലേ?
ഇത് 3 മാസം എടുത്ത, 3 മാസം കൊണ്ട് ചെയ്തത്.
3 മാസം കൊണ്ട്. 3 മാസം കൊണ്ട് ചിരട്ടയിൽ തീർത്ത ഒരു വലിയൊരു നിലവിളക്ക് അല്ലേ?
അതും 6 അടി പൊക്കാണ്.
6 അടി പൊക്കം അല്ലേ?
ആ, 6 അടി.
ഓക്കെ.
ഇവിടുന്ന് 6 അടി പൊക്കം.
ഇത് നമ്മുടെ മയിലിന്റെ ഒരു ഇത് കൊടുത്തേക്കുന്നത് അല്ലേ ഏട്ടാ?
അതെ,
ഓക്കെ. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പാട് ഇത് ചെയ്തെടുക്കാനാന്ന് തോന്നുന്നു, മയിലിന്റെ അല്ലേ?
അതായിരുന്നു.
ഈ ഒരു സാധനമാണ് ഇതിനകത്ത് മെയിൻ അല്ലേ?
അതെ അതെ
ഇതിപ്പോൾ നമുക്കൊരു ഭംഗിയായിട്ട് നമ്മുടെ ഹാൾ ഇവിടെ തന്നെ അല്ലെങ്കിൽ വീണ്ടും ഒരു ഹാളിലാണ് വെച്ചേക്കുന്നത്.
അതെ.
അപ്പം അടുത്തൊരു ബുദ്ധനെയും കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഷോ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. വേണേൽ ലൈറ്റ് വേണേൽ കൊടുക്കാം, LED എന്ത്.
ലൈറ്റ് കൊടുക്കാം.
ഓക്കെ.
ഈ സാധനം എനിക്ക് 2 ഓർഡർ വന്നിട്ടുണ്ട്.
ആ ആ
പക്ഷെ പണിയാനായിട്ട് എനിക്ക് പേടിയായിട്ടാണ് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞു.
ആ ആ.
പക്ഷെ ഞാൻ ഈ മയിലൊന്ന് ആയാൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇത് എങ്ങനെയോ ആയിപ്പോയതാണ്.
ആ. ഓക്കെ.
പക്ഷെ ഇനി ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു പേടി കാരണമാണ് ഞാൻ അഡ്വാൻസ് മേടിക്കാത്തത്.
ഓക്കെ. ഓ ശരി.
അടുത്ത എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ട് എന്തായാലും ഒരു കൃഷ്ണനെ ചേർന്നിട്ട് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരെണ്ണം ചെയ്യണമെന്ന്.
ചിരട്ട ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, ആഗ്രഹമുണ്ട്.
നമുക്ക് എപ്പോഴേലും തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
അതെ, ചെയ്യും. ഓക്കെ.